Hello my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠമായിട്ടുള്ള സമവാക്യ പരിഹാരം എന്ന പാഠം ഒന്ന് പഠിച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്താൽ കൂട്ടലും കുറയ്ക്കലും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കാര്യം തന്നിട്ടുണ്ട്. എന്താണ്? അവിടെ ഒരു സുഹറ ഉണ്ട് കേട്ടോ. ഈ സുഹറ അവളുടെ പണപ്പെട്ടി ഇങ്ങനെ തുറന്നിട്ട് അതിൽ എത്ര പൈസ ഉണ്ട് എന്ന് എണ്ണി നോക്കുകയാണ്. എന്താ ചെയ്യണത്? അവള് ഇങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ ഒരു പണപ്പെട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിങ്ങനെ തുറന്നു നോക്കുക കേട്ടോ. അപ്പോൾ സുഹറാന്റെ പണപ്പെട്ടിയാണ് ഇതെന്ന് വിചാരിക്കാം. ഇതാണ് സുഹറാന്റെ പണപ്പെട്ടി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിറയെ നോട്ടുകളും ചില്ലറകളും ഒക്കെ ഉണ്ട്. അപ്പോൾ സുഹറാന്റെ ഉമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ചോദിച്ചു, സുഹറ നീ എണ്ണി നോക്കിയത് കഴിഞ്ഞോ? എത്ര രൂപയുണ്ട് നിന്റെ പണപ്പെട്ടിയിൽ, എത്ര ഉണ്ടടി ചോദിച്ചു. അപ്പോൾ സുഹറ പറഞ്ഞു, ഉമ്മ എനിക്കൊരു 7 രൂപ കൂടി തന്നാലേ ഇതിൽ 50 രൂപയാവും. ഉമ്മ എത്ര തരണം? ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് 7 രൂപ തരുമോ? എന്നാൽ എൻ്റെ ഈ പണപ്പെട്ടിയിലുള്ള പൈസ ഇതിൽ 7 കൂടി ഇട്ടാൽ ഇതിൽ 50 രൂപയാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സുഹറേൻ്റെ പണപ്പെട്ടിയിൽ എത്ര പൈസ ഉണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു? ആ പാവല്ലേ, 7 രൂപയല്ലേ, ഉമ്മ പോയി 7 രൂപ കൊടുത്ത് 7 രൂപ എന്ത് ചെയ്തു? എന്നാ 7 രൂപ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് 7 രൂപ കൊടുത്തു. അപ്പോൾ സുഹറാൻ്റെ പണപ്പെട്ടി ഇല്ലേ? അപ്പോൾ ഈ സുഹറാൻ്റെ പണപ്പെട്ടി ഇതാണ്. ഈ പണപ്പെട്ടിയിൽ അതിൻ്റെ കൂടെ 7 കൂടി കൂട്ടിയപ്പോൾ എത്രയായി? 50 രൂപയായി. നമുക്ക് ഈ സുഹറാൻ്റെ പണപ്പെട്ടിയിൽ എത്ര രൂപ ഉണ്ട് എന്ന് അറിയണം. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോണത്. വളരെ സിമ്പിളാണ്, മനസ്സിലാക്കിയാൽ കഴിഞ്ഞ ചാപ്റ്റർ കഴിഞ്ഞ പാഠത്തിനെ പോലുള്ള അത്രയ്ക്ക് അങ്ങനെ എന്താ പറയുക കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു പാവം സിമ്പിൾ പാഠമാണ് സമവാക്യ പരിഹാരം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ ഇവിടെ നമുക്ക് അറിയാത്തത് എന്താണ്? സുഹറേൻ്റെ പണപ്പെട്ടിയിൽ എത്ര പൈസ ഉണ്ട്, അതാണ് നമുക്കറിയാത്തത്. അങ്ങനെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ? പലതും നമുക്ക് കാണാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കറിയാത്ത കാര്യം നമ്മളവിടെ എന്തെടുക്കും? നമ്മളവിടെ എക്സ് എന്ന് എടുക്കും. ഇവിടെ നമ്മളല്ലേ സുഹറാൻ്റെ പണപ്പെട്ടിയിലുള്ള പൈസ നമ്മൾ എക്സ് ആയിട്ട്, അതായത് ഇതിത്തെ പൈസ ഒക്കെ പാടെ കൂട്ടിയാൽ എക്സ് റുപ്പീസ് ഉണ്ട്, എക്സ് രൂപ ഉണ്ട് എന്ന് വിചാരിച്ചോ. ഈ എക്സിൻ്റെ കൂടെ ഉമ്മ കൊടുത്ത 7 കൂടി കൂട്ടിയപ്പോൾ എത്ര രൂപ കിട്ടി? 50 രൂപ കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമുക്ക് എക്സ് കാണണം. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സുഹറാൻ്റെ പണപ്പെട്ടിയിലുള്ള പൈസ. അപ്പോൾ എക്സ് ഈക്വൽ എന്ന് കാണണം. അതായത് എക്സ് സമം എക്സ് എത്രയാണെന്ന് കാണാം. എക്സ് 10 ആണോ 20 ആണോ 40 ആണോ 50 ആണോ നമ്മൾ കാണണം. അപ്പോൾ എക്സ് ഇവിടെ ഇങ്ങനെ നേരെ നോക്കട്ടെ, ശ്രദ്ധിക്കണേ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ എക്സിൻ്റെ കൂടെ ആരുണ്ട്? ഒരു +7 ഉണ്ട് അല്ലേ? അപ്പോൾ എക്സിന് തനിയെ നിൽക്കണം. എക്സ് ഈക്വൽ എക്സിൽ സമം എന്ന് വരണം നിങ്ങണ്ടല്ലേ, എക്സ് ഒറ്റയ്ക്ക് വേണം ഇവിടെ. അപ്പോൾ എക്സിന് ഈ +7 വേണ്ടാന്നേ, നീ പൊയ്ക്കോടാ, നീ അപ്പുറത്തേക്ക് പോടാ, നീ അപ്പുറത്തേക്ക് പോടാന്ന് ആരോട് പറയാണ് എക്സ്? എക്സ് ഈ 7നോട് പറയാണ്, 7 നീ ഒന്ന് പോയി തരുമോ, എനിക്കൊന്ന് ഒറ്റയ്ക്കൊന്ന് സൗകര്യമായിട്ട് ഇരിക്കട്ടെടാ എന്ന് പറഞ്ഞിട്ട് എക്സ് മാത്രം ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുകയാണ്.
7 ഈ എക്സ് പറഞ്ഞപ്പോൾ പിന്നെ 7 പറഞ്ഞത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓക്കേടാ, നീ പറഞ്ഞതല്ലേ, ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് 7 ഇങ്ങനെ പോവാണേ. ഇവിടെ എത്തി, ഇവിടെ എത്തി, പ്ലസ് 7 പ്ലസ് 7 പ്ലസും ഉണ്ട് 7 ഉണ്ട്. പ്ലസ് 7 ഇങ്ങനെ പോയി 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 ഇവിടെ ദാ ഇതെന്താണ്? ഇത് ഒരു പാലമായിട്ടാണ് സമവാക്യം. നമ്മുടെ സമവാക്യത്തിൻ്റെ ഈ ചിഹ്നം 7 തോന്നി ഇതെന്തൊരു പാലം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പാലം ചാടി കടക്കണം അപ്പുറത്തേക്ക്. അപ്പുറത്തെ വീട്ടിലേക്കാണ് പോണത്. അപ്പുറത്തെ വീട്ടിൽ ആരുണ്ട്? 50 ഉണ്ട് അല്ലേ? അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ 50-നെ ആദ്യം നമ്മൾ ഇവിടെ എഴുതി. ഇനി അപ്പുറത്തെ വീട്ടിലേക്ക് 50-ൻ്റെ വീട്ടിലേക്ക് ആര് പോവാണ്? 7 പോവാണ്. 7 ഇങ്ങനെ ആടിപ്പാടി ചാടി ഓടി പോകുമ്പോൾ ഈ പാലം, അതായത് ഈ ഈക്വൽ സൈന് ചാടി കടക്കുമ്പോൾ ഈ പ്ലസ് എന്തായി മാറിയോ? മൈനസ് ഉണ്ടായി. എന്താ അല്ലേ? ഈ പ്ലസ് എന്നുള്ളത് മൈനസ് ആയി. അപ്പോൾ ഇവിടെ 50-ൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ എക്സിൻ്റെ ഇവിടെ നിന്ന് പ്ലസ് 7 പോയത് 50-ൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ മൈനസ് 7 മാറിയത്. പാലം കടന്നപ്പോൾ ഈക്വൽ, അതായത് ഈക്വൽ സൈൻ അല്ലെങ്കിൽ ഈ സമവാക്യത്തിന്റെ അപ്പുറത്തേക്ക് ചാടിയപ്പോൾ പ്ലസ് എന്നുള്ളത് മൈനസ് ആയി. അപ്പൊ നോക്ക്, ഇനി 50-ന്ന് 7 കുറയ്ക്കാൻ നമുക്കറിയില്ലേ? 50-ന്ന് 7 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടാ? 43 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു 50 മൈനസ് 7 43. അപ്പോൾ എക്സ് പറയാൻ എന്താ നമ്മൾ എടുത്തത്? നമ്മൾ സുഹറാന്റെ പണപ്പെട്ടിയിലുള്ള പൈസയാണ് എക്സ് എടുത്തത്. അപ്പോൾ സുഹറാന്റെ പണപ്പെട്ടിയിൽ എത്ര രൂപ ഉണ്ട്? 43 രൂപ ഉണ്ടായിരുന്നു. ഉമ്മ 7 രൂപ കൊടുത്തു. അപ്പൊ എത്രയായി? അപ്പൊ 9 രൂപയായി. ഓക്കെ, കാര്യം പിടി കിട്ടിയോ? യെസ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ പ്ലസ് 7 അപ്പുറത്തേക്ക് പോയപ്പോൾ മൈനസ് 7 അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണെങ്കിലേ പേജ് നമ്പർ 79 ഒരു 4 ചോദ്യങ്ങളുണ്ട്. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം എന്താണ്? 6 മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ കണക്കു പരീക്ഷയ്ക്ക് 100-ൽ 100 മാർക്കും ആയേനെ. രാജന്റെ സങ്കടം. എത്ര മാർക്കാണ് കിട്ടിയത്? രാജന് ഇപ്പോൾ ഓണപ്പരീക്ഷന്റെ പേപ്പറൊക്കെ കിട്ടുന്ന സമയമല്ലേ? അങ്ങനെ രാജനും കിട്ടി പേപ്പർ. അപ്പോൾ രാജന്റെ പേപ്പറിൽ എന്താണ് ശരിക്കും 100-ലാണ് മാർക്ക്. പക്ഷേ രാജന് 6 മാർക്കും കൂടി വേണം. എത്ര ആവാൻ? 100 ആവാൻ. 6 മാർക്കും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ രാജൻ എത്ര ആയിരുന്നു? 100-ൽ 100, ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. പക്ഷെ കിട്ടിയില്ല, 6 മാർക്ക് അവന് പോയി. സങ്കടമായി. സങ്കടം വരാതിരിക്കോ? സങ്കടമായി. രാജന് ഭയങ്കര സങ്കടം. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് രാജന് എത്ര മാർക്കാണ് കിട്ടിയത്, അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്കിവിടെ എന്താണ് അറിയാത്തത്? രാജന് കിട്ടിയ മാർക്കാണ് നമ്മൾ അറിയാത്തത് അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ എന്തെടുത്തു? രാജന് കിട്ടിയ മാർക്ക് എക്സ് ആക്കി എടുത്തു. നമുക്ക് അറിയാത്ത കാര്യം എന്താണോ നമ്മൾ ചോദ്യത്തിൽ കാണാൻ പറഞ്ഞത് അത് നമ്മൾ എക്സ് ആക്കി എടുക്കും. അതാണ് നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ രാജന് കിട്ടിയ മാർക്ക് എക്സ് ആക്കി എടുക്കും. കാരണം രാജന് കിട്ടിയ മാർക്കാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അത് നമ്മൾ എന്താക്കി എടുത്തു? എക്സ് ആക്കി എടുത്തു. ഇനി ക്വസ്റ്റ്യനിക്ക് വരാം. രാജൻ എന്താ പറഞ്ഞത്? എനിക്ക് ഒരു 6 മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് 6 മാർക്ക് കിട്ടിയിരുന്നു, കൂടി കിട്ടിയിരുന്നു. അപ്പൊ രാജന് കിട്ടിയ മാർക്ക് എക്സ് ആണെങ്കിൽ അതിൻ്റെ കൂടെ അവൻ എന്തും കൂടി വേണം? 6ഉം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മാർക്ക് എത്ര ആയേനെ? അവൻ്റെ മാർക്ക് 100 മാർക്ക് ആയേനെ. മനസ്സിലായോ? രാജന് കിട്ടിയ മാർക്കാണ്, അതിൽ കൂടെ 6ഉം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് 100 മാർക്ക് കിട്ടിയേനെ, അതിന് കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടമാണ് നമ്മൾ ആര്? രാജന്. അപ്പൊ നമ്മൾ എന്ത് വേണം? രാജന് കിട്ടിയ മാർക്കല്ലേ കാണേണ്ടത്. അപ്പൊ ഇവിടെ എക്സ് ഉണ്ട്, പ്ലസ് 6ഉം ഉണ്ട്. അപ്പോ നമ്മൾ എക്സ് പറയാണ്, പ്ലസ് ആറിനോട് പറയാണ്, പൊന്ന് ആറേ പ്ലസ് ആറേ, നീ ഒന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് പോവോ, ഞാനൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, ഞാനൊന്ന് രാജൻ്റെ മാർക്കല്ലേ, എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണം, എനിക്ക് ആറില്ലല്ലോ എന്നൊക്കെ അങ്ങനെ സങ്കടപ്പെട്ടിട്ട് അപ്പോൾ എക്സ് പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം, നിന്നെ ഇവിടെ കൂട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എക്സ് ഈക്വൽ ടു ആയി. ഇനി പ്ലസ് ആറ് ലെല്ലെല്ലാം പാടിയിട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്തെ വീട്ടിൽ ആരുണ്ട്? എക്സ് ആറ്, ഈ ആറിന് സ്വീകരിച്ചിരുത്താൻ ആരുണ്ട് ഇവിടെ? 100 ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം 100 എഴുതണേ. എന്നിട്ട് പ്ലസ് ആറ് നേരത്തെ പോലെ തന്നെ പ്ലസ് ആറ് ഇങ്ങനെ ആടി പാടി പാടി പോയി പാലം കടന്നപ്പോൾ എന്തായി? പാലം എന്താ നമ്മളൊരു പഴഞ്ചൊല്ലല്ലേ, പാലം കടക്കോളും നാരായണ നാരായണ, പാലം കടന്നാൽ കൂരാണെന്നുള്ളൊരു പഴഞ്ചൊല്ലില്ലേ? അതുപോലെ പാലം പറഞ്ഞാൽ നമ്മൾ ഈ സമവാക്യം കേട്ടോ, ഈ ഈക്വൽ സൈൻ, ഈ സൈൻ ചിഹ്നം. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറം കിടക്കണമൊക്കെ പ്ലസ് ആറായിരുന്നു, അപ്പുറം കടന്നപ്പോൾ എന്തായി? പ്ലസ് എന്നുള്ളത് ദാ മൈനസ് ആയി. അപ്പോൾ 100 മൈനസ് 6ആയി. അപ്പോൾ 100 മൈനസ് 6 ചെയ്യാം, 100 6 കുറയ്ക്കാം. അപ്പോൾ എത്ര കിട്ടും? എക്സ് ഈക്വൽ ടു 94 എന്ന് കിട്ടും. 100-ൽ നിന്നും 6 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടി? 94. അപ്പോൾ നമ്മളെ രാജൻ എത്ര മാർക്കാണ് ശരിക്കും കിട്ടിയിട്ടുണ്ടാവുക? 94 മാർക്കാണ് രാജൻ പരീക്ഷയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിലൂടെ 6ഉം കൂടിയും കൂട്ടുമ്പോഴല്ലേ 100 ആവുക. മനസ്സിലായോ? അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തേക്ക് പോവാം. 5 വർഷം കഴിഞ്ഞാൽ 18 വയസ്സാകും, വോട്ട് ചെയ്യാം. ലിസി കണക്ക് കൂട്ടി. ലിസിക്ക് ഇപ്പോഴെത്ര വയസ്സായി? ലിസി പറയാണ്, ഓ 5 വർഷം കൂടി കഴിയണം, എന്നാലല്ലേ എനിക്ക് 18 വയസ്സാവുമല്ലോ, 18 വയസ്സായി എനിക്ക് വോട്ട് ചെയ്യാലോ എന്ന് പറയാട്ടോ. അപ്പോൾ ലിസിക്ക് ഇപ്പം എത്ര വയസ്സായി എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് എന്താ ചോദിക്കേണ്ടത്? നമ്മൾക്ക് എന്താ അറിയേണ്ടത്? ലിസിക്ക് ഇപ്പോഴെത്ര വയസ്സായി, അതല്ലേ ചോദ്യം. അപ്പോൾ ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സ് നമ്മൾ എന്താക്കി എടുക്കും? നമുക്കറിയാത്ത കാര്യം നമ്മൾ എന്താക്കി എടുക്കും? എക്സ് ആക്കി എടുക്കും. ഇവിടെ നമുക്കറിയാത്തത് ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സാണ്. അപ്പോൾ ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സ് നമ്മൾ എക്സ് ആക്കി എടുത്തു. അപ്പോൾ ആ എക്സ് ഇവിടെ എഴുതി. ഇനി 5 വർഷം കഴിഞ്ഞാൽ ലിസിയുടെ വയസ്സ് എത്രയായിരിക്കും? ഒരു വർഷം കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ വയസ്സ്, ഇപ്പൊ നിങ്ങളുടെ എത്ര വയസ്സാണ്? നിങ്ങളുടെ എട്ടാം ക്ലാസ്സിലല്ലേ, നിങ്ങൾക്ക് 13 വയസ്സായിട്ട് വിചാരിച്ചോ. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് 13 കൂടെ 1 കൂട്ടണം അല്ലേ? അപ്പൊ 14 വയസ്സാവും. 2 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? 13, 2 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ 10ാം ക്ലാസ്സിൽ എത്തുമ്പോൾ നിങ്ങൾ എത്രയാ? കൂടി 2 കൂട്ടുമ്പോൾ അത് 15 ആവും. ഇനി 3 വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ വയസ്സിന് കൂടെ 3 കൂട്ടുക, അപ്പൊ നിങ്ങൾക്ക് 16 ആവും.
ഇപ്പോഴത്തെ വയസ്സിൻ്റെ കൂടെ 4 വർഷം കഴിയുമ്പോൾ 4 കൂട്ടണം, 5 വർഷം കൂടെ 5 കൂട്ടണം. അങ്ങനെയാണ് നമ്മൾ കൂട്ടി വരിക അല്ലേ? അപ്പോൾ ലിസയുടെ ഇപ്പോഴത്തെ വയസ്സ് എക്സ് ആണ്. 5 വർഷം കഴിയുമ്പോൾ ലിസയുടെ വയസ്സ് എന്താണ്? എക്സ് പ്ലസ് 5 ആവും ആണല്ലോ. 5 വർഷം കഴിയുമ്പോൾ ഓരോ വർഷം കൂടുമ്പോഴും ഓരോ ഓരോ ഒന്ന് കൂടും. ഒരു വർഷം കഴിയുമ്പോൾ എക്സ് പ്ലസ് 1 ആവും, അടുത്ത വർഷം എക്സ് പ്ലസ് 2 ആവും. അങ്ങനെ കൂടി 5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ വയസ്സിൻ്റെ കൂടെ 5 കൂടി. അപ്പോൾ എത്രയാവും? അപ്പോൾ 18 ആവുന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ ലിസി പറഞ്ഞത്. നമ്മളെന്താ കണ്ടത്? ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സ് കാണണം. ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? എക്സ് ആണ്. അപ്പോൾ എക്സ് എന്താ നേരത്തെ പോലെ എക്സ് പറഞ്ഞു, എന്താണ്? പ്ലസ് 5. ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ, നീ അങ്ങോട്ടൊന്ന് പോയി തരുമോ ചോദിക്കുകയാണ്. അപ്പോൾ പ്ലസ് 5 പ്ലസ് എക്സ് ഇവിടെ എക്സ് ഈക്വൽ ടു ആയി. പ്ലസ് 5 ഇങ്ങനെ പോവാണ്. സ്വീകരിച്ചിരിക്കാൻ ഇവിടെ ആരുണ്ട്? 18 ഉണ്ട്. പ്ലസ് 5 ഇങ്ങനെ ഓടി ഓടി ഓടിപ്പോയി. ഇതാ ഈക്വൽ ഈ സമവാക്യം ചാടിക്കടന്നപ്പോൾ പ്ലസ് ഉള്ളത് എന്തായി? മൈനസ് ആയി. 18 മൈനസ് 5. അപ്പോൾ എക്സ് ഈക്വൽ ടു 18 5 കുറയ്ക്കുമ്പോൾ എത്ര വരിക? 13. അപ്പോൾ ലിസിക്ക് ഏകദേശം നിങ്ങളുടെ പ്രായം തന്നെയാണ് അല്ലേ? നിങ്ങൾക്കും അപ്പോൾ എന്താവാം? 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്കും 18 വയസ്സാവും, വോട്ട് ചെയ്യാം, വലിയ ആളായില്ലേ? ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. ഇനി ഇതിൽ മൂന്നാമത്തെ ചോദ്യം നോക്കട്ടോ. 123-നെ 321 ആക്കാൻ എത്ര കൂട്ടണം? ഇതുപോലെ വേറെ എന്താണ് ഇപ്പൊ ചെയ്ത രണ്ട് ക്വസ്റ്റ്യൻ പോലെയല്ല, വേറെ ക്വസ്റ്റ്യൻ. നമ്മളടുത്ത് എന്താ ഉള്ളത്? 123 ഉണ്ട്. ഇതിനെ നമുക്ക് എന്താക്കണം? 321 ആക്കണം. 123-നെ നമ്മൾ 321 ആക്കണം. എത്രയോ 121 321 ആക്കാൻ നമ്മൾ എന്തോ അത് കൂടി കൂട്ടണം അല്ലേ? ഏതോ നമ്പർ ആക്കണം. അതായത് ഇപ്പോൾ 10-നെ നമ്മൾ 15 ആക്കണമെങ്കിൽ നമ്മൾ ഇവിടെ 5 കൂട്ടണം, എന്നാലേ 10 പ്ലസ് 5 15 ആവുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ 123-നെ ഏതോ ഒരു നമ്പർ ഇവിടെ കൂട്ടുമ്പോൾ എന്താവും? 321 ആവും. 123-നെ 321 ആക്കാൻ എത്ര കൂട്ടണം? അപ്പൊ നമ്മളിത് എങ്ങനെ കിട്ടും? അപ്പൊ കൂട്ടേണ്ട സംഖ്യ നമുക്ക് അറിയില്ല അല്ലേ? കൂട്ടേണ്ട സംഖ്യ നമ്മൾ എക്സ് ആക്കി എടുത്തു. അപ്പൊ നമ്മളിവിടെ 123-ന്റെ കൂടെ എക്സ് കൂട്ടുമ്പോൾ എന്ത് വന്നു? 321 കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പൊ എങ്ങനെ വന്നു? 123 പ്ലസ് എക്സ് ഈക്വൽ ടു 321. എക്സ് ആണ് നമ്മൾ കൂട്ടേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? എക്സ് കാണണം. എക്സ് അല്ലേ കാണേണ്ടത്? അപ്പോൾ എക്സ് കാണാൻ എന്താ ചെയ്യുക? ഇവിടെ എക്സിനെ മാത്രം നിർത്തി എക്സ് ഈ 123നോട് പറയാണ്, 123 നീ ഒന്ന് അപ്പുറത്തേക്ക് പോവോ, ഞാനൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, എനിക്ക് എക്സ് ഈക്വൽ എന്നുള്ളൊരു എനിക്കത് കാണണടാ എന്ന് പറയുമ്പോൾ 123 ഇവിടെ എഴുതിയാൽ, അതായത് ഇവിടെ ഇവിടെ എങ്ങനെ എഴുതിയാലും ഇവിടെ എന്താണ് ഇതിന് ഇവിടെ ശരിക്കും പ്ലസ് ആണ്. നമ്മളിവിടെ പ്ലസ് ആകുമ്പോൾ നമുക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പ്ലസ് 123 തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. മൈനസ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ മൈനസ് തരും. അപ്പോൾ ഇവിടെ പ്ലസ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലസ് 123 ലലലം പാടി പോവാണ്. ഇപ്പുറത്ത് സ്വീകരിക്കാൻ അടുത്ത വീട്ടിൽ ആരുണ്ട്? 321 ഉണ്ട്. 123 വരികയാണ്. ഇവിടെ പ്ലസ് ആയത് ഈ ഈക്വൽ ആണ് അവരുടെ സൈന് മാറ്റുന്നത്, അവരുടെ ചിഹ്നം മാറ്റുന്നത്. ഇവിടെ പ്ലസ് ആകുമ്പോൾ അത് ഇങ്ങോട്ട് ചാടുമ്പോൾ എന്തായി? മൈനസ് 123 ആയി. അപ്പോൾ എന്ത് ചെയ്യണം? 321 എക്സ് ഈക്വൽ ടു നമ്മൾക്ക് എന്ത് ചെയ്യണം? 321 മൈനസ് 123 ചെയ്യണം.
1-ന്ന് 3 കുറയ്ക്കാൻ പറ്റുമോ? കുറയ്ക്കാൻ അറിയാത്തവർക്ക് കേട്ടാ പറയണത് 1-ന്ന് 3 കുറയ്ക്കാൻ പറ്റില്ല. കാരണം 1 ചെറുതാണ്, ചെറുതിന് നമുക്ക് ഇവിടെ വലുത് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടിനോടൊന്ന് കടം വാങ്ങിച്ച് 2 1 കൊടുത്തു. 2 1 കൊടുക്കുമ്പോൾ ഈ രണ്ടിൽ 1 പോകുമ്പോൾ ഇവിടെ 1ആയി. ഈ 2 കൊടുത്ത 1 ഇവിടെ, അപ്പോൾ ഈ 1 കൂടി കൂട്ടിയിട്ട് 11ആയി. ഇനി 11-ന്ന് 3 കുറയ്ക്കുക. 11-ന്ന് 3 കുറയ്ക്കുമ്പോൾ 8 കിട്ടും. 8 3 11. ഇനി ഇപ്പുറത്തേക്ക് വരുമ്പോൾ 1 ഇവിടെ ഉള്ളത്. ഇവിടെ 2 പോയിട്ട് അവിടെ 1ആണ്. 1-ന്ന് 2 കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ 3-ൽ നിന്നും 1 വാങ്ങിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ 11ആയി, ഇവിടെ 2ആയി. 3 1 കൊടുത്തപ്പോൾ അവിടെ 2ആയി. ഇനി 11-ന്നും 2 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 9 എന്ന് കിട്ടും. 9 2 11. ഇനി ഇവിടെ 2 2 മൈനസ് 1 1. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ഈക്വൽ ടു 198 എന്ന് കിട്ടി. അപ്പോൾ 190, ഈ 123-ൻ്റെ കൂടെ 198 കൂട്ടുമ്പോഴാണ് 321 വരിക. മനസ്സിലായോ? നാലാമത്തെ ചോദ്യത്തേക്ക് പോവാം. 432-നെ 234 എത്ര കുറയ്ക്കണം? ഇപ്പം നേരത്തെ കൂട്ടിയിരുന്നു. ഇതെന്താണ്? ഇത് കുറയ്ക്കണ കഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ അടുത്ത് എന്താണുള്ളത്? നമ്മുടെ അടുത്ത് 432 ഉണ്ട്. ഇത് നമ്മൾ എത്ര ആക്കണം? 234 ആക്കണം. അപ്പോൾ ഇത് വലുതാണ്, ഇത് ചെറുതാണ്. ഇതൊന്ന് എത്രയോ കാര്യം കുറയ്ക്കണം അല്ലേ? ഏതോ ഒരു നമ്പർ കുറയ്ക്കുമ്പോഴാണ് എന്ത് വരിക? 235 വരിക. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് 20 ഉണ്ട്. ഇതിനെ നമ്മൾ 5 ആക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് 15 ചെയ്യും. അപ്പോൾ നമ്മൾ 15 കുറയ്ക്കുമ്പോഴാണ് 20-ന്ന് 15 കുറയ്ക്കുമ്പോഴാണ് 5 കിട്ടുക. അതുപോലെ 432-ന്ന് ഏതോ ഒരു നമ്പർ കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? 235 കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണ് കുറയ്ക്കേണ്ടതെന്ന് അറിയാം. അപ്പോൾ നമുക്കറിയാത്തത് നമ്മൾ എന്താ ചെയ്യുക? എക്സ് ആക്കി എടുക്കുക. അപ്പോൾ 432 മൈനസ് എക്സ് ഈക്വൽ ടു 235. അപ്പോൾ ഇവിടെ ഒരു കളിയുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പോലെ എക്സ് പറയാണ്. ഈ എക്സ് 432 പറയണ നീ ഒന്ന് അപ്പുറത്തേക്ക് പോയി താടാന്ന് പറയുമ്പോൾ അങ്ങനെ പോയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ നമ്മൾ എക്സ് ഇവിടെ മൈനസ് എക്സ് ആണുള്ളത്. നോക്കി, എക്സിൻ്റെ ഇവിടെ ഉള്ളത് പ്ലസ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പ്ലസ് ആണെങ്കിൽ പ്ലസ് എഴുതേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ മൈനസ് അല്ല. അപ്പോൾ മൈനസ് എക്സ് ഈക്വൽ എന്നൊരു അങ്ങനെയാണ് വരിക. അപ്പോൾ നിങ്ങൾക്കതൊരു കൺഫ്യൂഷൻ വരാനൊരു ചെറിയ ചാൻസ് ഉണ്ട്. ഇങ്ങനെ കൊണ്ടായാലും കിട്ടും കേട്ടോ. പിന്നെ രണ്ട് ലൈനും കൂടിയും ക്യാൻസലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് എന്താ, നമുക്ക് ബുദ്ധിമുട്ടുള്ള വഴി കൂടി പോകണ്ട, ഈസിയുള്ള വഴി കൂടി തന്നെ പോവാം. നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ എന്ത് ഈ 432 എന്ത് പറഞ്ഞു അറിയോ? എക്സിനോട് മൈനസ് അല്ലേ, ഈ മൈനസ് ആകുമ്പോൾ ഈ മൈനസിനെ അപ്പുറത്തേക്കാണ് കൊണ്ടുപോവാ. അപ്പോൾ അപ്പുറത്തേക്ക് പോവാന്ന് പറയുമ്പോൾ എപ്പോഴും ഈ ഈ ഈ സമവാക്യ ചിഹ്നല്ലേ, ഇത് പറഞ്ഞാൽ ആളൊത്തിരി പ്രശ്നക്കാരനാണ്. കൂട്ടണിനെ അയാൾ കുറയ്ക്കും. അതായത് പ്ലസ് ഉള്ളത് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവും. ഈ പ്ലസ് ഇവിടെ പ്ലസ് ആണെങ്കിൽ ആ പ്ലസ് അതിന് ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് മൈനസ് ആവും. ഇനി ഇവിടെ മൈനസ് ആണ് വിചാരിച്ചോ, അത് ഈക്വലിൻ്റെ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ആവും. ഇനി ഗുണനം ഹരണം കൂടി പഠിക്കാണ്ട് അത് നിങ്ങൾ വരുമ്പോൾ നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഇത് പ്ലസ് ഇപ്പുറത്ത് പ്ലസ് ആണ്, ഈക്വലിൻ്റെ അപ്പുറം കിടക്കുമ്പോൾ അത് മൈനസ് ആവും. ഇപ്പുറത്ത് മൈനസ് ആണ്, ഈക്വലിൻ്റെ അപ്പുറം കിടക്കുമ്പോൾ അത് പ്ലസ് ആവും. ഇനി ഇവിടെ മൈനസ് ആണ്, അത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ പ്ലസ് ആവും. ഈ പ്ലസ് ഇങ്ങോട്ട് വരുന്നത് മൈനസ് ആവും. പ്ലസും മൈനസും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഇപ്പോൾ ഈക്വലിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ. അപ്പോൾ ഇവിടെ നോക്ക്, ഈ മൈനസ് എക്സ് നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ എങ്ങനെ വന്നു? 432 സമവാക്യം. ഇവിടെ ആരുണ്ട് എക്സിനെ സ്വീകരിക്കാൻ? 235 ഉണ്ട്. ഇനി എക്സ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് എക്സ് അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് എക്സ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സിനെ മാത്രം ഇവിടെ നിർത്താം. അപ്പോൾ എക്സ് മാത്രം ഇവിടെ ആയി കേട്ടോ. 235 അപ്പുറത്തേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 432 ഉണ്ട്. 235 എന്താണ് ശരിക്കും ഇവിടെ പ്ലസ് ആണ്, ഇവിടെ എഴുതാത്തതുകൊണ്ടാട്ടോ. പ്ലസ് ആണ്, നമ്മൾ മൈനസ് ആണ് മാത്രമേ എഴുതുള്ളൂ, പ്ലസ് നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പ്ലസ് ഈ ഈക്വലിൻ്റെ പുറത്തേക്ക് ചാടിയാണ്, ഇതുവരെ അങ്ങോട്ട് ചാടിയെന്ന് ഇനി ഇങ്ങോട്ട് ചാടി കേട്ടോ. അപ്പോൾ ഇവിടെ പ്ലസ് ആണ്, അത് ഈക്വലിൻ്റെ പുറത്തേക്ക് വരുമ്പോഴായി മൈനസ് 235. ഈക്വലിൻ്റെ പുറത്ത് ആരുണ്ട്? ഒരു പ്ലസ് എക്സ് ഉണ്ട്. പ്ലസ് എക്സ് നമുക്ക് എക്സ് മാത്രം എഴുതാം, പ്ലസ് എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ, മൈനസ് ആണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ 432 235 കുറച്ചാൽ കിട്ടുന്നതാണ് നമ്മൾ എക്സ്. അപ്പോൾ നമുക്ക് കുറച്ച് നോക്കാം. 432 മൈനസ് 235, 235 അല്ല കേട്ടോ, 234 ക്വസ്റ്റ്യനിലെ, 234 സോറി. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് 234 ആക്കാം. 234. അപ്പോൾ കുറയ്ക്കുമ്പോൾ 2 4 പോവോ? ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് കടം വാങ്ങിച്ചു. ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ 3 1 പോകുമ്പോൾ ഇവിടെ 2ആയി, ഇവിടെ 1ആയി, ഈ 2 കീറുന്ന 12ആയി. 12 4 പോകുമ്പോൾ 8 കിട്ടി. പിന്നെ ഇവിടെ 2 ആണ്, 2 3 നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, ഇപ്പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ 3ആയി, ഇവിടെ 1 കിട്ടി, 12ആയി. 12 3 പോവാണ്. 12 3 പോകുമ്പോൾ 9 കിട്ടി. പിന്നെ 3 2 പോകുമ്പോൾ 1 കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ 198 ഈക്വൽ ടു എക്സ് കിട്ടി. അപ്പോൾ എക്സ് ഈക്വൽ ടു 198. അപ്പോൾ 432 നിന്നും 198 കുറയ്ക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? 234 കിട്ടുക. മനസ്സിലായല്ലോ? ഇനി പേജ് നമ്പർ 80-ലുള്ള ഒരു 3 ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ് നോക്കാം. ഗോപാലൻ കടയിലേക്ക് ഒരു കുല പഴം വാങ്ങി. അല്പം കേടുവന്ന 7 എണ്ണം മാറ്റിക്കളഞ്ഞപ്പോൾ 46 എണ്ണമുണ്ട്. കുലയിൽ എത്ര പഴമുണ്ടായിരുന്നു? അപ്പോൾ നമ്മുടെ ഗോപാലൻ ചേട്ടനില്ലേ, ഗോപാലന് കടയിലേക്ക് ഒരു കൊല പഴം വാങ്ങി. ഗോപാലൻ ചേട്ടന് കടയാണ്. അപ്പോൾ അവിടെ പഴമുണ്ട്, അവിടെ പഴം വിൽക്കാൻ പഴമുണ്ട്. അപ്പോൾ പഴം കൊല വാങ്ങിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ 7 എണ്ണം കേടുവന്ന കായുണ്ടായിരുന്നു. അപ്പോൾ 7 പഴം അയാൾ എന്ത് ചെയ്യുന്നു? അത് കളഞ്ഞു. അപ്പോൾ ബാക്കി എത്ര ഉണ്ട്? 46 ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചോദിച്ചത്? ആ കുലയിൽ എത്ര പഴമുണ്ടായിരുന്നു നമ്മുടെ ചോദ്യം. അപ്പോൾ നമ്മളിവിടെ ഏതാണ് എക്സ് ആക്കി എടുക്കേണ്ടത്? നമുക്ക് അറിയാത്ത കാര്യമാണ് എക്സ് ആക്കി എടുക്കേണ്ടത് അല്ലേ? നമുക്ക് അറിയാത്തത് എന്താണ്? കൊലയിൽ എത്ര പഴമുണ്ടായിരുന്നു, അതാണ് ഇവിടെ നമുക്ക് എക്സ് ആക്കി എടുക്കേണ്ടത്. അപ്പോൾ കുലയിലെ പഴം നമ്മൾ എക്സ് ആക്കി എടുത്തു.
അപ്പോൾ ഈ കുലയിലെ പഴം ആദ്യം എക്സ് ആണ്. അതിൽ നിന്നും കേടുവന്നത് എത്ര എണ്ണ കളഞ്ഞത്? 7 എണ്ണം കേടുവന്ന് കളഞ്ഞു. ബാക്കി എത്രയുണ്ട്? ബാക്കി 46 എണ്ണം ഉണ്ടായിരുന്നു. ഇങ്ങനെയല്ലേ നമുക്ക് കിട്ടുക? നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എക്സ് കാണാം. എക്സ് പറഞ്ഞു, എക്സിന്റെ കൂടെയുള്ള -7നോട് എക്സ് എന്താ പറഞ്ഞത്? -7 അപ്പുറത്തേക്ക് പോടാ. അപ്പോൾ എക്സ് ഈക്വൽ ടു -7 അപ്പുറത്തേക്ക് പോവാണ്. സ്വീകരിച്ചിരിക്കാൻ ആരുണ്ട്? 46 ഉണ്ട്. അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ -7 ഇങ്ങനെ ചാടി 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 പോകുമ്പോൾ മൈനസ് എന്തായി? ഈക്വൽ ടു അപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് 7ആയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എക്സ് ഈക്വൽ ടു, അതായത് കുലയിലെ പഴം എത്ര ഉണ്ടായിരുന്നു? 46ഉം 7ഉം കൂടി കൂട്ടാ. 6ഉം 7ഉം കൂട്ടുമ്പോൾ എത്രയാണ്? 13 കിട്ടും. പിന്നെ ഒന്നുണ്ട്, അത് ഇങ്ങോട്ട് കൂട്ടി, അപ്പോൾ 5. അപ്പോൾ കുലയിൽ 53 പഴം ഉണ്ടായിരുന്നു, അതിൽ 7 എണ്ണാണ് കേടുന്നത്, ബാക്കി എത്രയുണ്ട്? 46 എണ്ണുണ്ട്. മനസ്സിലായോ? അപ്പോൾ അറിയാത്ത കാര്യം എപ്പോഴും എന്താക്കി എടുക്കുക? എക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനി അവിടെ രണ്ടാമത്തെ ചോദ്യം നോക്ക്. വിമല 163 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി. 337 രൂപ മിച്ചമുണ്ട്. എത്ര രൂപയാണ് കയ്യിലുണ്ടായിരുന്നത്? അപ്പോൾ വിമല എന്താണ് കടയിലേക്ക് പോയിട്ടോ. കടയിൽ പോയിട്ട് 163 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ച്. സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് വിമല വിമയുടെ പേഴ്സ് ഇങ്ങനെ നോക്കാട്ടോ. അപ്പോൾ ആ പേഴ്സിൽ 337 രൂപ ബാക്കിയുണ്ട്. അങ്ങനെയാണെങ്കിൽ വിമല വീട്ടിൽ നിന്ന് പോകുമ്പോൾ വിമലയുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിരുന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്കറിയാത്തത് എന്താണ്? നമുക്ക് വിമലേൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എത്രയാണെന്നാണ് അറിയാത്തത് അല്ലേ? അതാണ് നമ്മൾ എന്താക്കി എടുക്കേണ്ടത്? എക്സ് ആക്കി എടുക്കേണ്ടത്. അപ്പോൾ വിമലേൻ്റെ കയ്യിൽ എക്സ് രൂപ ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ആദ്യം എക്സ് രൂപ ഉണ്ടായിരുന്നു. അതിൽ നിന്നും 163 രൂപയ്ക്കാണ് സാധനങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ എന്താണ് 163 കൊടുത്തു അല്ലേ? 163 കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്താ ചെയ്യാ? കടക്കാരന് കൊടുത്ത് അല്ലെങ്കിൽ പോയി എന്ന് പറയുമ്പോൾ ഇവള് ഈ എക്സ് ആദ്യം എക്സ് രൂപ ഉണ്ടായിരുന്നു വിമലയുടെ കയ്യിൽ, അതിൽ നിന്ന് എടുത്തിട്ടാണ് അങ്ങോട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് പോവുക ചെയ്തത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? മൈനസ് ആണ് ചെയ്യേണ്ടത്. എത്ര? 163. അപ്പോൾ വിമലേൻ്റെ കയ്യിലുള്ള പൈസയിൽ നിന്ന് 163 രൂപ പോയി. ബാക്കി നോക്കിയപ്പോൾ എത്രയുണ്ട്? 337 രൂപ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? എക്സ് കാണണം. അപ്പൊ എക്സ് എന്ത് ചെയ്തത്? എക്സ് ഒറ്റയ്ക്ക് നിന്നു. മൈനസ് 163നോട് എന്ത് ചെയ്തു? നീ അപ്പുറത്തേക്ക് പോയിക്കോ പറഞ്ഞു. അപ്പൊ എക്സ് ഈക്വൽ ടു ഇപ്പുറത്ത് ആരുണ്ട്? ഈ വീട്ടിൽ അയൽ വീട്ടിൽ 337 ഉണ്ട്. ഇയാൾ പോവാണ്, ഈക്വലാണ്. സമവാക്യം ചാടി കടന്നപ്പോ എന്തായി? ഇവിടെ മൈനസ് എന്നുള്ള പ്ലസ് ആയി 163ആയി. എന്ത് ചെയ്യണം? നമുക്ക് കൂട്ടണം. 337 കൂട്ടണം 163. 7ഉം 3ഉം കൂട്ടുമ്പോൾ 10 കിട്ടും. 0 എഴുതി, 1 ശിഷ്ടം എഴുതി. 1ഉം 3ഉം 4, 4ഉം 6ഉം 10. വീണ്ടും 1 ശിഷ്ടം കിട്ടി. 1 3 4, 4 3 5. അപ്പോൾ വിമലയുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിരുന്നു ആദ്യം? 500 രൂപ ഉണ്ടായിരുന്നു. അതിന് 163 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ട് ബാക്കി എത്രയുണ്ട് ഇപ്പോൾ? 337 രൂപയാണ് വിമലയുടെ കയ്യിലുള്ളത്. മനസ്സിലായല്ലോ? മൂന്നാമത്തെ ചോദ്യം നോക്കാം.
മൂന്നാമത്തേത്, ഏതു സംഖ്യയിൽ നിന്ന് 123 കുറച്ചാലാണ് 321 ആവുന്നത്? ഏതോ ഒരു സംഖ്യ നമുക്കറിയില്ല, അതാണ് നമ്മൾ എക്സ്. അതിൽ നിന്ന് 123 കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ആ സംഖ്യ നമുക്കറിയില്ല, സംഖ്യ നമുക്ക് ഏതെടുക്കാം? എക്സ് ആക്കി എടുക്കാം. അപ്പോൾ എക്സ് എന്നുള്ള സംഖ്യയിൽ നിന്നും 123 കുറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ 123 കുറച്ചു. അപ്പോൾ എത്ര കിട്ടി? 321 കിട്ടി. അപ്പോൾ നമുക്ക് എന്താ അറിയേണ്ടത്? എക്സ് കാണണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എക്സ് ഈക്വൽ ടു ഈ മൈനസ് 123 അപ്പുറത്തേക്ക് പോയി കളാൻ പറഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ ആരുണ്ട്? 321 ഉണ്ട്. മൈനസ് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? പ്ലസ് ആയി. പ്ലസ് 123 ആയി. എന്ത് ചെയ്യുക? കൂട്ടാ. 321 പ്ലസ് 123, 1 3 4, 2 2 4, 3 3 4. അപ്പം നമുക്ക് എത്ര എത്ര? എക്സ് ഈക്വൽ ടു 444 എന്ന് കിട്ടി. അപ്പോൾ 444-ൽ നിന്നും 123 കുറയ്ക്കുമ്പോഴാണ് 321 കിട്ടുക. അപ്പോൾ സംഭവം സിമ്പിൾ അല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഗുണനവും ഹരണമൊക്കെ പഠിക്കാണ്ട്. അപ്പോൾ നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ മനസ്സിലായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ക്ലാസ് ഇഷ്ടമായോ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.